നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി വിവാദത്തിൽ അന്വേഷണം നേരിടുന്ന മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കടുത്ത നടപടികളുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. മാസപ്പടി വിവാദത്തിൽ വിവാദ കമ്പനിയായ സി എം ആർ എല്ലുമായുള്ള ഇടപാടുകളുടെ മുഴുവൻ വിശദാംശങ്ങളും നൽകണമെന്നാവശ്യപ്പെട്ട് വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക് സൊല്യൂഷൻസിനും സമൻസ് നൽകിയിരിക്കുകയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ഏറ്റവും പ്രധാനപ്പെട്ട നടപടികളിലേക്ക് ഈ അന്വേഷണ ഏജൻസി കടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ സി എം ആർ എല്ലിൽ നിന്നും അതുപോലെ കെ എസ് ഐ ഡി സിയിൽ നിന്നും വിവരങ്ങൾ തേടിയ, അതിന്റെ ഓഫീസുകൾ റെയ്ഡ് ചെയ്ത അന്വേഷണ സംഘം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ പുറത്തു വരികയാണ്. വീണ വിജയന് അന്വേഷണ സംഘം serious fraud investigation agency summons അയച്ചിരിക്കുന്നു. എത്രയും വേഗം എത്രയും വേഗം വിവാദ ഇടപാടുകൾ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും അന്വേഷണ സംഘത്തിന് കൈമാറണം. അന്വേഷണ സംഘം ഇവ പരിശോധിച്ച ശേഷം ആവശ്യമെങ്കിൽ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിന് ശേഷം തെളിവുകൾ ഉണ്ടെങ്കിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് മുന്നോട്ട് പോകും. ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് വീണ വിജയനും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും. പാർട്ടിക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. ഈ അവസരത്തിലാണ് ഈ കേസിനെ രാഷ്ട്രീയപരമായ വിരോധമാക്കി വരുത്തി തീർക്കാൻ കേരളത്തിലെ സി പി എം പാർട്ടി ശ്രമിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ വിജയനെതിരെയുള്ള കേസ് വലിയ തിരിച്ചടിയാകുമെന്ന് സി പി എമ്മിന് വ്യക്തമായി അറിയാം. സാമ്പത്തിക കുറ്റകൃത്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയാവുക, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസിയുടെ അന്വേഷണ പരിധിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ എത്തിപ്പെടുക, സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ രാജ്യത്തെ പ്രമാദമായ അന്വേഷണ ഏജൻസി അന്വേഷണം നടത്തുക, ഇതൊക്കെ സി പി എമ്മിനെ സംബന്ധിച്ച് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത കുറ്റകൃത്യങ്ങളാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ വേട്ടയാടുക പിണറായിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം തന്നെയാകും. എങ്ങനെയും ഈ അന്വേഷണത്തെ, ഈ കുറ്റകൃത്യത്തെ, ഈ അവസ്ഥയെ ന്യായീകരിച്ചു വെളുപ്പിച്ചെടുക്കാനുള്ള കടുത്ത സമ്മർദ്ദമാണ് കെ പാർട്ടി നേതൃത്വത്തിൽ നിന്നും അണികളിലേക്ക് എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് വീണ വിജയനെ വെളുപ്പിച്ചെടുക്കാൻ, ന്യായീകരിച്ചെടുക്കാൻ. ഇത് ഇത് സംബന്ധിച്ച് സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾക്ക് പ്രത്യേക പാർട്ടി ക്ലാസുകൾ നൽകിയിരിക്കുന്നു. ജില്ലാ തലത്തിലുള്ള നേതാക്കൾ, മണ്ഡലം ഭാരവാഹികൾക്കടക്കമുള്ളവർക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളും ന്യായീകരണങ്ങളും അടങ്ങിയ പാർട്ടി ക്ലാസ് നൽകും. ഒടുവിൽ രേഖയായി തന്നെ ഈ വിവരങ്ങൾ പുറത്തു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർട്ടിയുടെ രേഖയായി, പാർട്ടിയുടെ നയരേഖയായി വീണ വിജയനെ ന്യായീകരിക്കുന്ന കാര്യങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യേണ്ടി വരുന്നു സി പി എം എന്ന പാർട്ടിക്ക്. ഇതാണ് പാർട്ടി എത്തപ്പെട്ടിരിക്കുന്ന ഗതികേട് എന്നോർക്കണം. നമുക്കറിയാം, പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ഒരിക്കൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലാവുകയായിരുന്നു. സാമ്പത്തിക ഇടപാടുകൾ, പ്രത്യേകിച്ച് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളുടെ പേരിലായിരുന്നു ബിനീഷ് കോടിയേരിയെ അന്ന് എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്തത്. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ മാതൃകാപരമായി തന്റെ സ്ഥാനം രാജിവെച്ചു. ആരോഗ്യപരമായ കാരണങ്ങളാലാണ് രാജിയെന്ന് പറഞ്ഞുവെങ്കിലും ഇത്തരത്തിൽ ആരോപണം നേരിടുന്ന ഒരു മകന്റെ പിതാവ് നിലയ്ക്ക് പാർട്ടി സെക്രട്ടറി സ്ഥാനം തുടരുന്നത് ശരിയല്ല എന്ന ആത്മചിന്തയുടെ ഭാഗമായിട്ടാണ് കോടിയേരി അന്ന് ആ സ്ഥാനം താൽക്കാലികമായി രാജിവെച്ചത്. ആ മാന്യത പിണറായി വിജയൻ കാണിക്കാത്തത് എന്തുകൊണ്ട് എന്ന് എന്ന ചോദ്യമാണ് പൊതുവെ ഉയരുന്നത്. എന്നിട്ടും ലജ്ജയില്ലാതെ പാർട്ടി സ്ഥാനം അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചില്ല എന്ന് മാത്രമല്ല, മകളെ സംരക്ഷിച്ചെടുക്കാൻ വേണ്ടി പാർട്ടിയെ ദുരുപയോഗം ചെയ്യുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. അന്ന് കോടിയേരി ബാലകൃഷ്ണനോട് പാർട്ടി ഒരു സോഫ്റ്റ് കോർണറും കാണിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പാർട്ടി തനിക്ക് പിന്തുണ നൽകിയില്ല എന്ന് കോടിയേരി ബാലകൃഷ്ണൻ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്ന കാര്യവും പരസ്യമായി പിന്നീട്. ഇപ്പോൾ ഇതാ നിരവധി ആരോപണങ്ങൾ നേരിടുന്ന, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം നേരിടുന്ന, രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് റിപ്പോർട്ട് നൽകിയ വീണ വിജയനെ വെളുപ്പിച്ച് ന്യായീകരിച്ച് വെളുപ്പിച്ചെടുക്കാനുള്ള കടുത്ത പരിശ്രമമാണ് കേരളത്തിലെ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇതിനു മുൻപ് ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. ഒരു കാലഘട്ടത്തിലും ഇത്തരമൊരു നയസമീപനം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. സി പി എം എന്ന പാർട്ടി എന്തുകൊണ്ടാണ് ഇത്രയും അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം ഉയരുകയാണ്. വീണ വിജയനെതിരെ നേരത്തെയും പല കേസുകളിൽ ആരോപണം ഉയർന്നിട്ടുള്ളതാണ്. സ്വർണ്ണക്കടത്തു കേസിൽ, ഡോളർ കടത്തു കേസിൽ ഒക്കെ തന്നെ വലിയ ആരോപണം വീണ വിജയനെതിരെ ഉയർന്നുവെങ്കിലും പിന്നീട് ആ കേസൊക്കെ തേച്ചു മായ്ക്കപ്പെടുകയായിരുന്നു. എന്നാൽ ഇവിടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം ആരംഭിച്ചതോടെ തന്നെ ഈ കേസ് അത്ര വേഗം തീർപ്പാകില്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അന്വേഷണ സംഘം വീണ വിജയന് സമൻസ് അയച്ചിരിക്കുന്നു. മാസപ്പടി കേസിൽ സി എം ആർ എല്ലുമായുള്ള വിവാദ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച മുഴുവൻ വിശദാംശങ്ങൾ നൽകണം. വിശദാംശങ്ങളൊക്കെ തന്നെയും സി എം ആർ എല്ലിന്റെ ഓഫീസിൽ നിന്നും അന്വേഷണ സംഘം ഇതിനകം ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായി വീണ വിജയന് സമൻസ് അയച്ചിരിക്കുകയാണ്, നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എത്രയും വേഗം രേഖകൾ സമർപ്പിക്കണം. ഇതിനുശേഷമായിരിക്കും ചോദ്യം ചെയ്യൽ. ചോദ്യം ചെയ്യലിന് ശേഷം ആവശ്യമെങ്കിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യും. ഈ നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രതിരോധത്തിലാവുന്നത് കേരളത്തിലെ സി പി എം ആണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നേരിടുന്ന ഏറ്റവും പ്രധാന പ്രതിസന്ധി ഈ നടപടികളെ, ഈ കേസിനെ എങ്ങനെ ന്യായീകരിക്കുമെന്നുള്ളതാണ്. ഈ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട ഈ ഒരു വലിയ വിവാദം, ഈ വിവാദത്തിൽ പാർട്ടി എടുത്ത നിലപാട്, കോടിയേരിയുടെ മകനെതിരെ, കോടിയേരിക്കെതിരെ എടുത്ത നിലപാട് എന്തുകൊണ്ട് പിണറായിക്കെതിരെ എടുക്കാൻ കഴിയുന്നില്ല? കോടിയേരിക്ക് നൽകാത്ത നീതിയും ന്യായീകരണവും എന്തിനാണ് പിണറായി വിജയന്റെ മകൾക്ക് നൽകുന്നത്. അതിന് പാർട്ടി ചില ക്യാപ്സ്യൂളുകൾ ഇറക്കും. പാർട്ടി വരും ദിവസങ്ങളിൽ ചില ക്യാപ്സ്യൂളുകൾ ഇറക്കാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിലും വീണ വിജയനെതിരെയുള്ള കുരു കുരുക്ക് കൂടുതൽ കൂടുതൽ മുറുകുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയത് പോലും ഈ വിഷയത്തിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കാനും ഈ വിഷയത്തിലെ മെറിറ്റ് മാറ്റിയെടുക്കാനും വേണ്ടിയാണ്. എന്നാൽ കർണാടക ഹൈക്കോടതിയിലെ ഹർജിയിന്മേലുള്ള വിധി തിരിച്ചായാൽ പാർട്ടി വലിയ പ്രതിസന്ധിയിലേക്കാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിരവധി പ്രതിസന്ധികൾ നേരിടുന്നുണ്ട് കേരളത്തിലെ സി പി എമ്മും കേരളത്തിലെ സർക്കാരും. സാമ്പത്തിക പ്രതിസന്ധി അടക്കം അഴിമതി ആരോപണങ്ങളടക്കം നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നിരന്തരം നിരന്തരമായി ഇത്തരം അഴിമതി ആരോപണങ്ങളും സാമ്പത്തിക കുറ്റാരോപണങ്ങളും ഉയർന്നു വരുന്നത്. ഈ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയുടെ നടത്തിപ്പ് സംബന്ധിച്ച് തന്നെ നിരവധി ആക്ഷേപങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. ഒരു കമ്പനി ആരംഭിച്ചത്, മകൾ കമ്പനി ആരംഭിച്ചത് ഭാര്യയുടെ പെൻഷൻ തുകയിൽ നിന്നാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. തന്റെ കൈകൾ ശുദ്ധമാണെന്നായിരുന്നു പിണറായിയുടെ വലിയ വീമ്പ് പറച്ചിൽ. എന്നാൽ പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകളുടെ സാമ്പത്തിക ഇടപാടുകളിലെ ദുരൂഹത സംബന്ധിച്ച നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നു വന്നു. അത് മാത്രവുമല്ല, കമ്പനി വിവാദമായ വിവാദമായ കമ്പനി അടച്ചുപൂട്ടാൻ വീണ വിജയൻ വ്യാജരേഖ ചമച്ചുവെന്നും കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തെയും അടക്കം കബളിപ്പിച്ചുവെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത് പിന്നാലെയാണ്. ഇതിന് പിന്നാലെയാണ് വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന അതിഗുരുതരമായ നിർദ്ദേശവുമായുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. ആ റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ആ റിപ്പോർട്ടിന്മേൽ സർക്കാർ ഹൈക്കോടതി എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയം കൂടിയാണ്.